ചാലക്കുടി നിയോജകമണ്ഡലത്തെ കാത്തിരിക്കുന്നത് അനന്യമായ വികസന സങ്കല്പമെന്ന് പ്രൊഫസർ സി രവീന്ദ്രനാഥ്.
ചാലക്കുടിയിലെ പൊതുവെ ഇപ്പോൾ കേരളം നവകേരളം എന്ന സങ്കല്പം മുന്നോട്ട് വച്ചിരിക്കുന്നൊരു കാലഘട്ടമാണ്. ആ അർത്ഥത്തിൽ ചാലക്കുടി ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ ഈ ജ്ഞാന സമൂഹം എന്ന് പറയുന്ന വൈജ്ഞാനിക സമൂഹം എന്നുള്ള ഒരു സങ്കല്പം വെച്ചത് വിദ്യാഭ്യാസ രംഗത്ത് വലിയ സാധ്യതയാണ്. പ്രത്യേകിച്ച് കാലടി സർവകലാശാല കേന്ദ്രമായിട്ട് ഒരു സർവകലാശാലയും ധാരാളം മറ്റുള്ള വിദ്യാലയങ്ങളും നിലനിൽക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് ഒരു നവകേരള സങ്കല്പത്തിൽ ഒരു ജ്ഞാന സമൂഹം ഉണ്ടാക്കാനുള്ള വലിയ സാധ്യത ഉണ്ട്. മറ്റ് സാംസ്കാരിക പശ്ചാത്തലം ധാരാളമുണ്ട്, വ്യാവസായികമായ അന്തരീക്ഷം ധാരാളമുണ്ട്. അത്തരത്തിൽ ഓരോ മണ്ഡലത്തിനും ഓരോ മാസ്റ്റർ പ്ലാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഓരോ മേഖലയ്ക്കും വലിയ വികസന സാധ്യത കണ്ടെത്തണം. അങ്ങനെ താഴെത്തട്ടിലുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളെയും ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് ആണ് വാസ്തവത്തിൽ ലോക്സഭ MP എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത്. ആ രീതിയിലുള്ള ഒരു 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 അനന്യമായ ഒരു വികസന സങ്കല്പം ചാലക്കുടിയിൽ നേരിടും.
ചാലക്കുടി ലോക്സഭാ നിയോജക മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട പ്രൊഫസർ സി രവീന്ദ്രനാഥ് മുൻ ചാലക്കുടി എംപിയും അനശ്വര നടനുമായ ഇന്നസെന്റിന്റെ വസതി സന്ദർശിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഇന്നസെന്റിന്റെ കൊച്ചുമകൻ ഇന്നസെന്റ് പ്രൊഫസർ സി രവീന്ദ്രനാഥിന് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. ഇന്നസെന്റിന്റെ കുടുംബാംഗങ്ങളുമായി അദ്ദേഹം അല്പസമയം ചെലവഴിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ സാധ്യതകൾ വളരെ കൂടുതലാണെന്നും വിദ്യാഭ്യാസ രംഗത്ത് നവകേരള സങ്കല്പത്തിൽ ഒരു ജ്ഞാന സമൂഹമുണ്ടാക്കാനുള്ള വലിയ സാധ്യത മുന്നിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ സാധ്യത വളരെ വളരെ കൂടുതലാണ്. അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിലും കേരള രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിലും ഇടതുപക്ഷത്തിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും. വിദ്യാഭ്യാസ രംഗത്ത് ഒരു നവകേരള സങ്കല്പത്തിൽ ഒരു ജ്ഞാന സമൂഹം ഉണ്ടാക്കാനുള്ള വലിയ സാധ്യത ഉണ്ട്. മറ്റ് സാംസ്കാരിക പശ്ചാത്തലം ധാരാളമുണ്ട്, വ്യാവസായികമായ അന്തരീക്ഷം ധാരാളമുണ്ട്. അത്തരത്തിൽ ഓരോ മണ്ഡലത്തിനും ഓരോ മാസ്റ്റർ പ്ലാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഓരോ മേഖലയ്ക്കും വലിയ വികസന സാധ്യത കണ്ടെത്തണം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി മത്സരിക്കാൻ നല്ല ആത്മവിശ്വാസമുണ്ടെന്നും ഇന്നസെന്റിന്റെ വസതിയിലെത്തിയപ്പോൾ ആത്മവിശ്വാസവും ശക്തിയും വർദ്ധിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചാലക്കുടി ലോക്സഭാ നിയോജകമണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. ഇപ്പോൾ അവിടുത്തെ മുൻ MP ആയിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇന്നസെൻറ്റിൻ്റെ വീട്ടിൽ എത്തിയപ്പോൾ തന്നെ തീർച്ചയായും അതിൻ്റെ ഒരു ആവേശവും അതുപോലെ തന്നെ ശക്തിയും വർദ്ധിക്കുക.
ലോനപ്പൻ നമ്പാടനും ഇന്നസെന്റും ജയിച്ച രാഷ്ട്രീയ ചുറ്റുപാടിൽ വർത്തമാനകാല രാഷ്ട്രീയ പ്രസക്തി കൂടി ചേരുമ്പോഴാണ് ഒരു പുതിയ രാഷ്ട്രീയ അന്തരീക്ഷമുണ്ടാകുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
പക്ഷേ ഇന്നസെൻറ്റ് തന്നെ നല്ല ജയിച്ചതാണ്, അമ്പാടം മാഷ് ജയിച്ചതാണ്.
ഇവിടെ നടത്താറുണ്ട്. പക്ഷേ ഇന്നസെന്റ്
അതുപോലെ ഇടതുപക്ഷ മനസ്സ് ചാലക്കുടിക്കുണ്ട്. 3-4 തവണ ചരിത്രത്തിൽ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഇടതുപക്ഷ മനസ്സും അതുപോലെ തന്നെ വർത്തമാനകാല രാഷ്ട്രീയ പ്രസക്തിയും ചേരുമ്പോഴാണ് ഒരു രാഷ്ട്രീയ അന്തരീക്ഷം പുതിയതുണ്ടാകുന്നത് ഇടതുപക്ഷത്തിന് അനുകൂലമായി.
താഴെത്തട്ടിലുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളെയും ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടത് ഒരു ലോക്സഭാ എംപിയുടെ ഉത്തരവാദിത്വമാണെന്നുകൂടി വ്യക്തമാക്കിയാണ് അദ്ദേഹം ഇന്നസെന്റിന്റെ വസതിയിൽ നിന്നും യാത്ര പറഞ്ഞത്.
മറ്റ് സാംസ്കാരിക പശ്ചാത്തലം ധാരാളമുണ്ട്, വ്യാവസായികമായ അന്തരീക്ഷം ധാരാളമുണ്ട്. അത്തരത്തിൽ ഓരോ മണ്ഡലത്തിനും ഓരോ മാസ്റ്റർ പ്ലാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഓരോ മേഖലയ്ക്കും വലിയ വികസന സാധ്യത കണ്ടെത്തണം. അങ്ങനെ താഴെത്തട്ടിലുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളെയും ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് ആണ് വാസ്തവത്തിൽ ലോക്സഭ MP എന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടത്.
CPIM area secretary V M Manoj കുമാറും രവീന്ദ്രനാഥിനോടൊപ്പം ഉണ്ടായിരുന്നു.
ഞാൻ മറ്റേ.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.